ഇപ്പോൾ നമുക്ക് യൂട്യൂബൊക്കെ ഇത്രയും സജീവമായ സ്ഥിതിക്ക് നമുക്ക് ഓരോരുത്തരും നമ്മളുടെ എന്ത് കാര്യങ്ങളുണ്ടെങ്കിലും നമ്മൾ ആദ്യം അത് സെർച്ച് ചെയ്യുന്നത് യൂട്യൂബിലാണ്. ഇപ്പോൾ നമുക്കൊരു പ്രശ്നം, ഒരു പിന്നെ ഹെൽത്ത് പ്രോബ്ലം വന്നു, അപ്പോൾ നമ്മൾ ഇതിനെന്തെങ്കിലും മരുന്നുണ്ടോ, അല്ലെങ്കിൽ ഇത് എങ്ങനെ നമുക്ക് സുഖപ്പെടുത്താം, നമ്മൾ ഉടനെ യൂട്യൂബ് നോക്കും. അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളൊരു പുതിയ സാധനം വാങ്ങിച്ചു, ഒരു മിക്സിയോ അല്ലെങ്കിൽ ഒരു പുതിയ എന്തെങ്കിലും ഒരു ഇലക്ട്രോണിക്സ് സാധനം വാങ്ങിച്ചു, ഇതിൻ്റെ പ്രവർത്തനം നമുക്ക് എങ്ങനെ എന്തെന്നറിയത്തില്ല, നമ്മൾ ഉടനെ യൂട്യൂബ് നോക്കും. നമ്മളെല്ലാം ഇപ്പോൾ യൂട്യൂബിലാണ് നോക്കുന്നത്. അപ്പോൾ നമുക്ക് ഇപ്പോൾ ഒരു വീട് വെക്കാനായിട്ട് നിൽക്കുന്നു, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അതിനും ആൾക്കാർ ആദ്യം യൂട്യൂബ് തന്നെയാണ് നോക്കുന്നത്. ഇപ്പോൾ യൂട്യൂബിൽ നോക്കിയിട്ട് ഇതിൽ പിന്നെ നല്ല ബിൽഡേഴ്സ് ആരാണ്, അല്ലെന്നുണ്ടെങ്കിൽ നല്ല പിന്നെ വാസ്തു ആരാണ്, അല്ലെങ്കിൽ നല്ല ഫെങ്ഷുയി ആരാണ് എന്നൊക്കെ നോക്കുന്നുണ്ട്. അപ്പം ഭൂരിഭാഗം ആൾക്കാർക്കും വാസ്തുവാണ് മെയിനായിട്ട് അറിയാവുന്നത്. ഫെങ്ഷുയി എല്ലാവർക്കും അറിയണമെന്നില്ല. ഇപ്പം ഫെങ്ഷുയി എന്ന് പറയുമ്പോഴത്തേക്ക് പലരുടെയും ധാരണ, ഓ ഫെങ്ഷുയി, ആ ഫെങ്ഷുയി നമുക്ക് ഇഷ്ടമാണ്, അത് ചെയ്യാം, അത് നമുക്ക് വീടെല്ലാം വെച്ച് കഴിഞ്ഞതിന് ശേഷം നമുക്കൊരു ഫെങ്ഷുയി വാങ്ങിച്ച് വെക്കാം, ഒരു ഫെങ്ഷുയി വാങ്ങിച്ച് വെക്കാം. ഫെങ്ഷുയി വാങ്ങിച്ച് വെക്കുക എന്ന് പറഞ്ഞാൽ അവർ ഉദ്ദേശിക്കുന്നത് എന്താണെന്നറിയാവോ? ഒരു ലാഫിൻ ബുദ്ധ വാങ്ങിച്ച് വെക്കുക എന്നുള്ളതാണ് അവർ ഉദ്ദേശിക്കുന്നത്. പലരും ഫെങ്ഷുയി എന്ന് പറയുന്ന ലാഫിൻ ബുദ്ധയാണ്, അതല്ലെങ്കിൽ ഒരു ത്രീ ലെഗ്ഡ് ഫ്രോഗാണ്, അല്ലെങ്കിൽ ഒരു വിൻചയമാണ്, അല്ലെങ്കിൽ ഒരു ലക്കി ബാമ്പു ആണ് എന്ന് ധരിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. യഥാർത്ഥത്തിൽ അതല്ല ഫെങ്ഷുയി. അതൊക്കെ ഇതിൻ്റെ സിംബോളിക് ഫെങ്ഷുയുടെ ഒരു ഭാഗം മാത്രമാണ്. അതൊക്കെ ഈ വളരെ അടുത്ത കാലത്ത്, അതായത് ഒരു 100-ഓ 150 വർഷത്തിനകത്ത് വെച്ച് ഒക്കെ ഇതിലേക്ക് കടന്നു വന്നിട്ടുള്ള ടൂൾസുകളാണ്. മനസ്സിലായില്ലേ? അതിൻ്റെ എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തന്നെ ഫെങ്ഷുയി ഉണ്ട്. 5000-ത്തോളം വർഷം പഴക്കമുള്ള ഒരു സയൻസാണ് ഇതിനെ, ആര് ചൈനീസ് വാസ്തുകലയാണ് ഫെങ്ഷുയി എന്നാണ് പറയുന്നത്. അപ്പം അത്രത്തോളം അതിനുള്ള പ്രാധാന്യവുമുണ്ട്. അപ്പോൾ നമ്മളൊരു വീട് വെക്കാനായിട്ട് നമ്മൾ തുടങ്ങുമ്പോൾ നമ്മളൊരു വാസ്തുവിനെ വിളിച്ചിട്ട് എങ്ങനെയാണോ അതിനെ കറക്റ്റ് ചെയ്യുന്നത്, അതിനോടൊപ്പം തന്നെ ആ ഫെങ്ഷിയും കൂടെ നമ്മൾ നോക്കേണ്ടതുണ്ട്. എന്താണ് ഫെങ്ഷുയി എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം നമ്മളൊരു വീട് വെക്കുന്നു. ഇപ്പം എൻ്റെ അടുത്ത് തന്നെ ഒരുപാട് ആൾക്കാരൊക്കെ ഇതിനായിട്ട് വരുന്നുണ്ട്, പ്ലാൻ വരയ്ക്കാനും അല്ലെങ്കിൽ സൈറ്റ് കാണിച്ചിട്ട് കൺസൾട്ടിങ്ങിനൊക്കെ ഒരുപാട് ആൾക്കാർ വരുന്നുണ്ട്. ഞാൻ ഇഷ്ടം പോലെ പോകുന്നതുകൊണ്ട്. അപ്പോൾ നമ്മൾ ചെയ്യുന്നൊരു പ്രധാന കാരണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, വീട് എത്തുമ്പോൾ ഈ വീടിൽ നമ്മൾ വാസ്തു നിയമങ്ങളങ്ങ് നോക്കും. വാസ്തു നിയമങ്ങൾ നോക്കുമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇപ്പം നിങ്ങളും വാസ്തുപ്രകാരം നോക്കും. ഇപ്പം നിങ്ങൾ യൂട്യൂബൊക്കെ കണ്ടിട്ട് ഏകദേശം നിങ്ങൾക്കൊരു ഐഡിയ ഉണ്ട്. അപ്പോഴത്തേക്ക് അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒരു 8 ദിക്കുകളാണ് എന്നുള്ളതാണ്. അപ്പോൾ ആദ്യം നിങ്ങൾ വിചാരിക്കും വീട് സ്ക്വയറോ റെക്റ്റാങ്കിളോ ആകണം. അത് പലർക്കും അറിയില്ല. പലരും എലിവേഷനൊക്കെ കിട്ടാനും നല്ല ഭംഗി കിട്ടാനും വേണ്ടിയിട്ട് കയറ്റി ഇറക്കി കയറ്റി ഇറക്കിയൊക്കെ വീടുകൾ വെച്ചിട്ടുണ്ട്. അത് വാസ്തുപ്രകാരം നല്ലതല്ല, കാരണം പിന്നെ പല ബുദ്ധിമുട്ടുകളുണ്ടാവും. അപ്പം ആദ്യം വാസ്തുവിൻ്റെ നിയമങ്ങൾ സ്ക്വയറോ റെക്റ്റാങ്കിൾ ഷേപ്പിലോ വരണം. എന്നിട്ട് south, north, west, east, south west, north west, north east, south east. അപ്പോൾ ഇതൊരു ബേസിക് വാസ്തുവാണ്. അപ്പോൾ ആ കന്നിമൂല നമുക്കൊരു ബെഡ്റൂം തന്നെ വേണം സാറേ, കന്നിമൂലയിലൊരു ബെഡ്റൂം തന്നെ വേണം. അഗ്നികോണ്, ആ അഗ്നികോണിൽ നമുക്ക് അടുക്കള കൊടുക്കാം, അഗ്നികോണിൽ അടുക്കള കൊടുക്കാം. ഈശാനകോണിൽ നമുക്ക് പ്രധാന ഡോറൊക്കെ വെച്ചിട്ട് അവിടെ ലിവിങ് റൂം ആക്കാം. ഓക്കെ. വടക്ക് പടിഞ്ഞാറ് കുട്ടികളുടെ ഒരു ബെഡ്റൂം കൂടെ കൊടുക്കാം. ഇത്രയും വാസ്തു ഒരുമാതിരിപ്പെട്ട എല്ലാവർക്കും ഇന്ന് അറിയാം, ഇത്രയും വാസ്തു.
അപ്പോൾ ഈ വാസ്തു കൊണ്ട് തെറ്റാണെന്നോ അതിങ്ങനെ ചെയ്യരുതെന്നോ എന്നല്ല ഞാൻ പറയുന്നത്. ഈ വാസ്തു നിങ്ങളിതുപോലെ സ്വീകരിച്ചിട്ട് നിങ്ങളിപ്പോൾ ഒരു ഫെങ്ഷുയി കൺസൾട്ടൻറ്റിനെയും കൂടെ വിളിക്കുന്നു, അല്ലെങ്കിൽ ഇത് രണ്ടും കൂടെ അറിയാവുന്ന ഒറ്റൊരാളിനെ വിളിക്കുന്നു. അപ്പോഴത്തേക്ക് നിങ്ങൾ പറയും, അപ്പോൾ പുള്ളി വാസ്തു ഇതുപോലെ പറഞ്ഞു. അപ്പോൾ നിങ്ങൾ പറയും, സാർ ഇതിൽ ഓരോ ദിക്കിലും വരുന്ന നക്ഷത്രങ്ങൾ ഏതാണെന്ന് കൂടെ സാറൊന്ന് പറയണം, എന്നിട്ട് നമ്മൾ ഇതിൽ ഏത് ബെഡ്റൂം എടുക്കണം, എവിടെ വാതിൽ വെക്കണമെന്ന് പറയണം. ഈ രണ്ട് കാര്യമെങ്കിലും നിങ്ങൾ ഉറപ്പായിട്ടും അവരുടെ അടുത്ത് ചോദിച്ച് മനസ്സിലാക്കിയിരിക്കണം. അപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൽ നിങ്ങൾ ഈ വീട് വെച്ച അന്ന് മുതൽ ഈ വീട്ടിൻ്റെ ഓരോ ദിക്കിലും രണ്ട് നക്ഷത്രങ്ങൾ വീതം വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നല്ല നക്ഷത്രങ്ങളുള്ള സ്ഥലത്ത് പ്രധാന വാതിൽ വരികയും നല്ല നക്ഷത്രങ്ങളുള്ള സ്ഥലത്ത് ബെഡ്റൂം വരികയും ചെയ്യണം. ഉദാഹരണത്തിന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടെ കിഴക്ക് ഭാഗമാണ്, ഇവിടെ 99 എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പുതിയ വീട് വയ്ക്കുകയാണ്. 99 എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാർ വന്നു. അതേസമയം ഇവിടെ നിൽക്കുന്നത് ഒരു 18 എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റാറുമാണ്. ആകെ രണ്ട് സ്റ്റാർ ഒരു ഉദാഹരണത്തിന് വേണ്ടി എഴുതിയിട്ടുണ്ട്. ഈ ഹോട്ടലിൽ തന്നെ വരണമെന്ന് യാതൊരു നിർബന്ധവുമില്ല, നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടി മാത്രം എഴുതിയതാണ്. അപ്പോൾ ഇത് ഇപ്പോൾ നിങ്ങൾ ഇങ്ങനെ എടുത്തു, വീടിൻ്റെ ബേസിക് വാസ്തു നിങ്ങൾ കറക്റ്റ് ചെയ്ത് വീട് റെക്ടാങ്കിൾ ഷേപ്പ് അല്ലെങ്കിൽ സ്ക്വയർ ഷേപ്പിലേക്കായി. അഗ്നികോണിൽ നിങ്ങൾ കിച്ചൺ വെച്ചു, സൗത്ത് വെസ്റ്റിൽ ബെഡ്റൂം വെച്ചു, ഇവിടെ കുട്ടികൾക്ക് വേണ്ടിയിട്ടുള്ളൊരു ബെഡ്റൂം വെച്ചു, ഇവിടെ നിങ്ങൾ പ്രധാന വടക്ക് കിഴക്ക് ഭാഗത്ത് ലിവിങ് റൂമും വെച്ചു. ഇനി നിങ്ങൾ ഫെങ്ഷുയിലേക്ക് വരികയാണ്. ഫെങ്ഷുയും കൂടെ നമുക്കൊന്ന് കറക്റ്റ് ചെയ്യാന്ന് വെച്ച്. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ഇതിൻ്റെ എല്ലാ സ്ഥലത്തും ഓരോ നക്ഷത്രങ്ങളുണ്ട്. പക്ഷേ ഇവിടെ ഈ രണ്ട് നക്ഷത്രങ്ങളെ പറ്റി മാത്രം ഞാൻ സംസാരിക്കുന്നു. ഇവിടെ ഒരു 99 വന്നു, ഇതും കൂടെ പറയാം. ഇവിടെ ഒരു 52 ആണെന്ന് വെച്ചു, ഇവിടെ ഒരു 25 ആണെന്ന് വെച്ചു. അപ്പോൾ ഈ രണ്ട് സ്ഥലത്തെയും കോമ്പിനേഷൻ കൊള്ളത്തില്ല. ഇവിടുത്തെ കോമ്പിനേഷൻ നല്ലതാണ്. നല്ല അടുത്തൊരു 20 കൊല്ലത്തേക്ക് സമ്പത്ത് ഇടിച്ച് കയറുന്ന വീടാണ് ഈ നിൽക്കുന്നത്, ഈ 99. അപ്പോൾ നിങ്ങൾ ഇവിടെ മെയിൻ ഡോർ, അപ്പോൾ ഈ ഭാഗത്ത് മെയിൻ ഡോർ വെച്ചാൽ കൊള്ളാമെന്ന് ഫെങ്ഷുയി പറയുന്നു. അപ്പോൾ നിങ്ങൾ ഫെങ്ഷുയി കൺസൾട്ടൻറ്റ് പറയുന്നു. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തു? ഇതിൻ്റെ പകുതി എടുത്തു. ഇത്രയും ഭാഗം നീച്ചമാണെന്ന് നമ്മൾ പല പ്രോഗ്രാമിൽ പറഞ്ഞിട്ടുണ്ട്, ഇത്രയും ഭാഗം ഉച്ചമാണെന്നും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? രണ്ടും കൂടെ ബാലൻസ് ചെയ്യാണ്. ഇതിൻ്റെ സെൻറ്റർ എടുത്തു. സെൻറ്റർ എടുത്തിട്ട് അപ്പം ഇവിടം മുതൽ ഇവിടം വരെ 99 ഉണ്ടല്ലോ, ഈ ഭാഗത്ത് നമ്മൾ മെയിൻ ഡോർ വെച്ചു. അപ്പം വാസ്തുപ്രകാരം പകുതിക്കിപ്പുറം നോർത്ത് ഈസ്റ്റ്, ഈസ്റ്റിൽ നിന്ന് നോർത്ത് ഈസ്റ്റിലേക്ക് നമുക്ക് മെയിൻ ഡോർ വെച്ചു. അതിനെ കറക്റ്റ് ചെയ്തു. നല്ല സ്റ്റാറുള്ള സ്ഥലത്ത് നമ്മൾ ഇതും കൊടുത്തു. അപ്പം വാസ്തുവും കിട്ടി, ഫെങ്ഷുയും കിട്ടി. അതിനോടൊപ്പം തന്നെ ഇത് ഒരു ബെഡ്റൂമാണ്. പക്ഷെ ഇതിനകത്ത് നിൽക്കുന്ന ബെഡ്റൂം എന്ന് പറഞ്ഞാൽ 4-3 കോമ്പിനേഷനാണ്. വലിയ പ്രോസ്പിരിറ്റി ഉള്ളൊരു ബെഡ്റൂം അല്ല. അതേസമയം നമുക്ക് ഇവിടെ ഒരു പ്രോസ്പിരിറ്റി ഉണ്ട്, ഇവിടെ നമുക്ക് നല്ല പ്രോസ്പിരിറ്റി ഉള്ള സ്റ്റാറുമുണ്ട്. അങ്ങനെയാണെങ്കിൽ ഈ ബെഡ്റൂം നമുക്ക് തിരഞ്ഞെടുക്കാം. അപ്പം ഇത്തരം കാര്യങ്ങൾ കൂടി നോക്കിക്കൊണ്ട് നിങ്ങളുടെ എൻട്രൻസും ബെഡ്റൂമും സെലക്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഒരു സംശയവുമില്ല, നല്ല രീതിയിൽ മുന്നോട്ട് പോകാനും നല്ലൊരു ഗ്രോത്ത് ഉണ്ടാവാനും നിങ്ങളെ ഇത് സഹായിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. അപ്പം നിങ്ങൾ വാസ്തു നോക്കുന്നതിനോടൊപ്പം തന്നെ ഫെങ്ഷുയും കൂടെ നോക്കൂ. അത് പ്രകാരം നിങ്ങളതിനെ വീടിനെ കറക്റ്റ് ചെയ്യൂ. നിങ്ങൾ വീട് വെക്കുന്നതിന് മുമ്പ് ഇത് തീർച്ചയായും ഈ കാര്യങ്ങൾ അറിഞ്ഞിരിക്കണം, എന്നാൽ മാത്രമേ അത് ചെയ്യാൻ പറ്റൂ. ഇനി ഇതിനോടൊപ്പം ഇതിൻ്റെ കുറച്ചും കൂടെ പവർഫുൾ ആവാനായിട്ട് മറ്റൊരു ഇത് ഞാൻ പറയാം. ഈ വീടിൻ്റെ ഓരോ ദിക്കുകൾ മനസ്സിലാക്കിയിട്ട് അവിടെ പിരമിഡ് സ്ഥാപിക്കും. ഇപ്പോൾ പിരമിഡ് സ്ഥാപിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വീട്ടിനകത്ത് പിരമിഡ് സ്ഥാപിക്കുക എന്ന് പറഞ്ഞാൽ ഈ വീട് പണി കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ പിന്നെ ചെയ്യാൻ പാടാണ്. കാരണം എന്ന് പറഞ്ഞാൽ തറയെല്ലാം പൊട്ടിച്ചിട്ടേ പിരമിഡ് വയ്ക്കാൻ പറ്റൂ. അതേസമയം ആ വീടിൻ്റെ പണി നടക്കുന്ന സമയങ്ങളിൽ നമ്മൾ ആ പിരമിഡ് വെക്കുകയാണെന്നുണ്ടെങ്കിൽ ഭയങ്കര ഒരു എനർജി, ഭയങ്കര ഒരു എനർജി എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നെറ്റിലൊക്കെ സെർച്ച് ചെയ്താലായിട്ട് അറിയാൻ പറ്റും. പിരമിഡ് വാസ്തു എന്നും പറഞ്ഞിട്ട് തന്നെ ഒരു കോഴ്സ് തന്നെയാണ്. അതായത് ഒരു വീട്ടിൻ്റെ എല്ലാ പ്രശ്നങ്ങൾക്കും പരിഹാരങ്ങളായിട്ട് പിരമിഡുകൾ മാത്രം ഉപയോഗിച്ചുകൊണ്ട് ചെയ്യുന്ന അവിടെ പിന്നെ ചെയ്യുന്ന ഒരു രീതിയുണ്ട്. അപ്പോൾ അവിടെ എന്ന് പറയുമ്പോഴത്തേക്ക് ഭയങ്കര റിസൾട്ടാണ് ഓരോ വീട്ടിൽ നിൽക്കുന്നത്. ഓരോ വീടിൻ്റെ എനർജി എത്രത്തോളം ഹൈ ആയിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് ഒരു ഇങ്ങനെ ചെയ്യുന്ന ഒരു പുതിയ വീടാണെങ്കിൽ അതിനോടൊപ്പം തന്നെ പിരമിഡ് വാസ്തുവും കൂടെ ഒന്ന് കറക്റ്റ് ചെയ്ത് പോകും. ഭയങ്കര ഒരു എനർജി അവിടെ ക്രിയേറ്റ് ചെയ്യും. നമ്മളുടെ സൗഭാഗ്യങ്ങൾ പരമാവധി വർദ്ധിപ്പിക്കാനായിട്ട് പിരമിഡ് വാസ്തു മൂലം സാധിക്കും. അപ്പോൾ ഫെങ്ഷുയി, വാസ്തു, പിരമിഡ് ഇതെല്ലാം സമന്വയിപ്പിച്ച് നമുക്ക് എന്താണ് നമ്മളുടെ ആവശ്യം? ഇപ്പം നമ്മളുടെ വീടിൻ്റെ ആവശ്യം എന്ന് പറഞ്ഞാൽ നമ്മൾ വാസ്തു നോക്കി താമസിക്കണമെന്നാണോ, അല്ലെങ്കിൽ ഫെങ്ഷുയി നോക്കി താമസിക്കണമെന്നാണോ, അല്ലെങ്കിൽ പിരമിഡ് വെച്ചിട്ട് താമസിക്കണമെന്നാണോ? ഇതൊന്നുമല്ല നമ്മുടെ ബേസിക് ആവശ്യം. നമുക്ക് എല്ലാ സൗഭാഗ്യങ്ങളോടും കൂടി ആ വീട്ടിൽ താമസിക്കാനായിട്ട് സാധിക്കണം. എന്നാൽ ചോദിക്കും, സൗഭാഗ്യങ്ങളും എല്ലാം കിട്ടുമോ? നമുക്ക് പ്രശ്നങ്ങളെ പരമാവധി ഉറക്കും. പ്രശ്നങ്ങളില്ലാത്ത ഒരു വീടുമില്ല. പക്ഷെ ആ പ്രശ്നത്തിൻ്റെ കാഠിന്യത്തെ പരമാവധി കുറച്ചുകൊണ്ട് നമ്മുടെ സൗഭാഗ്യത്തെ പരമാവധി വർദ്ധിപ്പിച്ച് നല്ലൊരു ജീവിതം മുന്നോട്ട് ആരോഗ്യത്തോടും സമാധാനത്തോടും സന്തോഷത്തോടും കൂടി മുന്നോട്ട് കൊണ്ടുപോകാനായിട്ടാണ് നമ്മൾ ഓരോരുത്തരും ആഗ്രഹിക്കുന്നത്. അപ്പോൾ അതിനാണ് നമ്മൾ ഇത്തരമുള്ള വാസ്തു ആയാലും ഫെങ്ഷുയി ആയാലും പിരമിഡ് ആയാലും എല്ലാം അതിൻ്റെ സപ്പോർട്ട് നേടുന്നത്. അപ്പോൾ ഇതെല്ലാം കൂടെ നമുക്ക് സമന്വയിപ്പിച്ചുകൊണ്ട് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനായിട്ട് സാധിക്കും. അപ്പോൾ വാസ്തുവും പിരമിഡും ഉണ്ടെങ്കിൽ മാത്രമേ ഇത് ചെയ്യാൻ പറ്റുള്ളൂ. ഫെങ്ഷുയി കൊണ്ട് മാത്രം ചെയ്യാൻ പറ്റില്ല എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു സംശയവുമില്ല, ഫെങ്ഷുയി മാത്രം മതി നമുക്ക് നല്ല പോസിറ്റീവായിട്ടുള്ള എനർജി കൊണ്ടുവരാനും മുന്നോട്ട് കൊണ്ടുപോകാനും. അതിനോടൊപ്പം ഇത്തരം കാര്യങ്ങളുണ്ട്, അതും കൂടെ ചെയ്യുകയാണെങ്കിൽ കൂടുതൽ ബെറ്റർ ആയിരിക്കും എന്നുള്ളത് പറഞ്ഞതേ ഉള്ളൂ. ഇപ്പോൾ പല ആൾക്കാരും കൺസൾട്ടിങ്ങിന് ചെല്ലുമ്പോൾ ചോദിക്കാറുണ്ട്, സാറേ നമുക്ക് ഫെങ്ഷുയിൽ സിംബോളിക്കായിട്ട് നമുക്ക് എന്തൊക്കെ സാധനങ്ങൾ ഏതൊക്കെ ഭാഗങ്ങളിൽ വെക്കാമെന്ന് ചോദിക്കുന്നുണ്ട്. ഇത് ഫെങ്ഷുയുടെ പവർഫുൾ ടൂൾസിൻ്റെ ഒരു കിറ്റാണ്. ഇത് നമുക്ക് ഒരു വീട്ടിൽ വെക്കുമ്പോൾ അവിടുത്തെ നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ ഒഴിവാക്കാനും സൗഭാഗ്യങ്ങളെ പരമാവധി വർദ്ധിപ്പിക്കാനും ആരോഗ്യം, സാമ്പത്തികം, തൊഴിൽ, വിദ്യാഭ്യാസം, കുടുംബജീവിതം എന്നീ കാര്യങ്ങൾക്ക് മാറ്റം ഉണ്ടാവാനും നമ്മളെ സഹായിക്കുന്നു. അതോടൊപ്പം തന്നെ വീടിന് എന്തെങ്കിലും വാസ്തുദോഷങ്ങൾ മാറാറാണെങ്കിൽ അതിൻ്റെ 4 ദിക്കുകളിലെ സംരക്ഷിക്കുന്ന അനിമൽസും ഇതിലൂടെ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് നല്ല ഒരു ട്രാവലിംഗ് ബുദ്ധയുണ്ട്. ഇത് നമുക്ക് ഒത്തിരി സൗഭാഗ്യങ്ങൾ തരുന്ന ബുദ്ധയാണ്. ഇത് നമ്മുടെ മെയിൻ ഡോറിൽ നിന്നും ഉള്ളിലേക്ക് നോക്കി ഈ ട്രാവലിംഗ് ബുദ്ധ വെക്കാവുന്നതാണ്. അതിനോടൊപ്പമുള്ള മറ്റൊരു ടൂൾ എന്ന് പറയുന്നത് 3 ലെഗ്ഡ് ഫ്രോഗാണ്. ഇത് വെൽത്ത് കൊണ്ട് തരാനായിട്ട് നമ്മൾ വീടുകളിലും സ്ഥാപനങ്ങളിലൊക്കെ നമുക്കിത് ഉപയോഗിക്കാവുന്നതാണ്. മെയിൻ ഡോറിൽ നിന്നും വീടിൻ്റെ ഉള്ളിലേക്ക് നോക്കിയിട്ടാണ് അത് വെക്കുന്നത്. അതുപോലെ 4 ദിക്കുകളുടെ സംരക്ഷണത്തിനായിട്ട് ഉപയോഗിക്കുന്ന ഡ്രാഗൺ, ഫീനിക്സ്, ടോർട്ടോയിസ്, ടൈഗർ ഇതെല്ലാം ഈ കിറ്റിനകത്ത് അടങ്ങിയിട്ടുണ്ട്. അത് കഴിഞ്ഞിട്ട് അടുത്ത ഇത് ടോർട്ടോയിസ് ഉണ്ട്, അതുപോലെ തന്നെ വൈറ്റ് ടൈഗർ ഇതിനകത്തുണ്ട്. അങ്ങനെയുള്ള ഫെങ്ഷുയുടെ ടൂൾസുകളെല്ലാം അതിനകത്ത് വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ വീട്ടിലേക്ക് വരുന്ന നെഗറ്റീവായിട്ടുള്ള ഊർജ്ജത്തെ പിന്നെ ഒഴിവാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ബാക്വാ മിറർ, അതോടൊപ്പം തന്നെ 88 സിമ്പിൾസ് ഉണ്ട് നമുക്ക് സമ്പത്തിന് വേണ്ടിയിട്ട് വെക്കുന്ന. അതിനോടൊപ്പം തന്നെ ചൈനീസ് കോയിൻസ് ഗോൾഡും കോപ്പറും ഇതിനകത്തുണ്ട്. ഗൃഹനാഥനെ സപ്പോർട്ട് ചെയ്യുന്നതും തൊഴിൽപരമായിട്ട് അഭിവൃദ്ധി കിട്ടാൻ ഉപയോഗിക്കുന്ന 6 റോഡ് വിൻ ചെയിൻസും ഇതിനകത്തുണ്ട്. ഇതെല്ലാം കൂടെ അടങ്ങിയിട്ടുള്ള വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു ഫെങ്ഷുയി കിറ്റാണ് ഇത്. ഇത് ഒരു വെൽത്ത് ബേസ് ആണ്. ഇതിപ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ കൺസൾട്ടിങ്ങിനെ പോകുമ്പോൾ പല ആൾക്കാരും ചോദിക്കുന്നുണ്ട്, നമ്മുടെ സാമ്പത്തികം മെച്ചപ്പെടുത്താൻ വേണ്ടി നമ്മുടെ ക്യാഷ് ബോക്സിലോ അല്ലെങ്കിൽ നമ്മുടെ അലമാരയിലോ ഒക്കെ സൂക്ഷിക്കാവുന്ന അല്ലെങ്കിൽ വീട്ടിൽ സൂക്ഷിക്കാവുന്ന എന്തെങ്കിലും ടൂൾസ് ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു കിറ്റാണ്. ഇതിനകത്ത് നമുക്ക് ഒരു 3 ലെഗ്ഡ് ഫ്രോഗ് ഉണ്ട്. അത് നമുക്ക് വീട്ടിൻ്റെ ഉള്ളിലേക്ക് വരുന്ന രീതിയിൽ അതിനെ വെക്കാം. അതുപോലെ തന്നെ ഇതിനകത്ത് ചൈനീസ് കോയിൻ ഗോൾഡ് ഉണ്ട്, അതുപോലെ കോപ്പർ കോയിൻ ഉണ്ട്, ആർട്ടിഫിഷ്യലായിട്ടുള്ള ക്രിസ്റ്റൽസ് ഉണ്ട്. അത് കഴിഞ്ഞിട്ട് ഇൻഗോട്ട് ഉണ്ട്. അതായത് ഇത് ഇൻഗോട്ട് നമ്മൾ എപ്പോഴും ഉപയോഗിക്കുന്ന സ്വർണ്ണ സമ്പാദ്യത്തിനായിട്ടാണ് ഉപയോഗിക്കുന്നത്. അതുപോലെ തന്നെ നല്ല സിട്രിൻ്റെ സ്റ്റോൺസ് ഉണ്ട്. ഒത്തിരി സ്റ്റോൺസ് ഇതിനകത്ത് ഞാൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഈ സിട്രിൻ എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് നെറ്റിലൊക്കെ നോക്കിയാൽ തന്നെ അറിയാൻ പറ്റുന്നതാണ്. വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. അതിനോടൊപ്പം തന്നെ നല്ല ചെറിയൊരു ലാഫിൻ ബുദ്ധിയെ നമ്മൾ ഇതിനകത്തോട്ട് വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇതെല്ലാം കൂടെ അടങ്ങിയ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു വെൽത്ത് വേസ് ആണ് ഇത്. ഇത് ഒത്തിരി പവർഫുൾ ആയിട്ടുള്ള സാധനമാണ്. ഇത് നമുക്ക് നമ്മുടെ ക്യാഷ് ബോക്സിൽ വെക്കാം. അതല്ലാതെ നമുക്ക് ഒരു വെൽത്ത് ഡയറക്ഷൻ ഉണ്ട്, ആ സ്ഥലങ്ങളിലും ഇത് വെക്കാവുന്നതാണ്. ചില വീടുകാർ കൺസൾട്ടിങ്ങിന് വിളിക്കുമ്പോൾ അവർ പറയുന്നുണ്ട്, നേരത്തെ പല ആൾക്കാർ വന്ന് കൺസൾട്ട് ചെയ്തിട്ട് പോയതാണ്, പക്ഷേ നമുക്കൊരു റിസൾട്ട് കിട്ടുന്നില്ല, നമുക്കിവിടെ എന്ത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ അതിൻ്റെ കൂടെ ആഡ് ചെയ്ത് ചെയ്യാവുന്ന വളരെ പവർഫുൾ ആയിട്ടുള്ളൊരു മെത്തേഡ് എന്ന് പറയുന്ന ഈ പിരമിഡ് വാസ്തുവാണ്. അപ്പോൾ പിരമിഡ് വാസ്തു ഉപയോഗിച്ചിട്ട് നമുക്കൊരു വീടിൻ്റെ എനർജി ലെവൽ കൂട്ടാനും നെഗറ്റീവായിട്ടുള്ള എനർജി ഉള്ള സ്ഥലത്തെ അതിനെ മാറ്റാനും ഭൂമിക്കടിയിലുള്ള ജിയോപ്പതിക് സ്ട്രെസ് എല്ലാം ഒഴിവാക്കാനും അങ്ങനെ ഒത്തിരി കാര്യങ്ങൾ, വീടിൻ്റെ ഇപ്പോൾ ഒത്തിരി പഴകിയൊരു വീടാണെങ്കിൽ പോലും അതിൻ്റെ എനർജി ലെവൽ കൂട്ടാനും ഒക്കെ നമുക്ക് ഈ പിരമിഡ് ഉപയോഗിക്കാവുന്നതാണ്. ഈ പിരമിഡ് ഏത് ടൈമിൽ ഉപയോഗിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നമ്മളൊരു വീടിൻ്റെ പണി സ്റ്റാർട്ട് ചെയ്യുന്ന സമയം മുതൽ തന്നെ ഉപയോഗിക്കുക. ഇപ്പം നമ്മൾ വീടിൻ്റെ പണി തുടങ്ങി മുന്നോട്ട് പോകുമ്പോഴാണ് പിരമിഡിനെ പറ്റി അറിയാമെന്നുണ്ടെങ്കിൽ ആ സമയത്ത് നമുക്കിത് ചെയ്യാം. ഇത് വീടിൻ്റെ സെൻട്രൽ ഭാഗത്തൊക്കെ അത് അതിൻ്റെ യഥാവിധി പ്ലേസ് ചെയ്യുകയാണെങ്കിൽ വളരെ പവർഫുൾ ആയിട്ടുള്ള റിസൾട്ടാണ് വീടുകളിലേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതുപോലെ ചില വീടുകൾ പണി പെൻഡിങ്ങിലായിട്ട് നിൽക്കുന്ന വീടുകളുണ്ട്. അപ്പോൾ അതിൻ്റെ ആ പെൻഡിങ്ങിനായിട്ടുള്ള ആ ഒരു അവസ്ഥ മാറി പണി എത്രയും പെട്ടെന്ന് കംപ്ലീറ്റ് ചെയ്യാനൊക്കെ നമുക്ക് പിരമിഡ് വെച്ച് കറക്റ്റ് ചെയ്യുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ വീട്ടിലേക്ക് ഉണ്ടാകുന്ന ജിയോപ്പതിക് സ്ട്രെസ്സൊക്കെ മാറാനും പിരമിഡ് ഉപയോഗിക്കുന്നുണ്ട്. ഇപ്പോൾ നമ്മളൊരു താമസിച്ചുകൊണ്ടിരിക്കുന്ന വീടാണ്, ഇപ്പോൾ 10 കൊല്ലമായിട്ട് നമ്മൾ താമസിക്കുന്നത്, അല്ലെങ്കിൽ നമ്മൾ 50 കൊല്ലമായിട്ട് താമസിച്ചുകൊണ്ടിരിക്കുന്നത്, നമുക്ക് ഈ വീട്ടിൽ യാതൊരു പുരോഗതിയുമില്ല, വീട്ടിലേക്ക് എപ്പോഴും ഒരു നെഗറ്റീവ് എനർജിയാണ് ഫീൽ ചെയ്യുന്നത്. അത്തരം വീടുകൾക്ക് പിരമിഡ് വളരെ പവർഫുള്ളായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്, വളരെ സഡനായിട്ട് റിസൾട്ട് കൊണ്ട് തരുന്നുണ്ട്. അപ്പോൾ അതിന് അതിൻ്റെ മറ്റുള്ള കാര്യങ്ങളെല്ലാം ചെക്ക് ചെയ്തിട്ട് യഥാവിധി യഥാസ്ഥലങ്ങളിൽ പിരമിഡ് പ്ലേസ് ചെയ്യുകയാണെങ്കിൽ ഉറപ്പായിട്ട് നല്ല പവർഫുൾ ആയിട്ടുള്ളൊരു വീടായിട്ട് വീടിനെ മാറ്റാനായിട്ട് പിരമിഡ് വാസ്തു കൊണ്ട് സാധിക്കുന്നതാണ്. നമുക്ക് ഫെങ്ഷിയോടൊപ്പം തന്നെ ഏറ്റവും പവർഫുള്ളായിട്ട് ഉപയോഗിക്കുന്ന മറ്റൊരു എലമെൻറ്റ് അല്ലാതെ ഒരു ടൂളെന്ന് പറയുന്നത് ക്രിസ്റ്റൽസ് ആണ്. അപ്പോൾ ക്രിസ്റ്റൽസ് വളരെയധികം റിസൾട്ട് തരുന്നതാണ്. ഇത് വന്നിട്ട് വൈറ്റ് ക്രിസ്റ്റൽസ് എന്ന് പറഞ്ഞിട്ടുള്ള ഇതാണ്. ഇത് നമുക്ക് കുട്ടികളുടെ വിദ്യാഭ്യാസപരമായിട്ടുള്ള പുരോഗതിക്ക് അല്ലെങ്കിൽ നമുക്ക് പഠിക്കാനും പഠിച്ച കാര്യങ്ങൾ കൃത്യമായി ഓർത്തെടുത്ത് എഴുതാനും ഒക്കെ ഈ ക്രിസ്റ്റൽസ് ഉപയോഗിക്കുന്നുണ്ട്. അതാണെങ്കിൽ ഇത് അമറ്റീസിൻ്റെ സ്റ്റോണാണ്. ഇത് എപ്പോഴും നമുക്കൊരു ഡിവൈൻ പ്രൊട്ടക്ഷനും ഒരു സ്പിരിച്വാലിറ്റി ഒക്കെ കിട്ടാനും നമുക്ക് എന്താ പറയുന്ന മദ്യപാനം, പുകവലി അങ്ങനെയുള്ള ദുശീലങ്ങളിൽ നിന്ന് സ്വയം ഒഴിവാവാനായിട്ട് നമ്മൾ തീരുമാനിക്കുകയാണെങ്കിൽ ഇത് ഒരെണ്ണം ധരിക്കുന്നത് വളരെ നല്ല റിസൾട്ടുണ്ട്. ഇത് വെൽത്തിനെ അട്രാക്ട് ചെയ്യുന്ന ഒരു സ്റ്റോണാണ്. സിട്രിൻ ആണ് ഇതിൻ്റെ പേര്. ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ബ്രേസ്ലെറ്റ്സ് ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഗ്രീൻ ജേഡാണ്. ഇത് നമുക്ക് ഹെൽത്തുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഫുങ്ഷണൽ ഈ സ്റ്റോൺസ് ഉപയോഗിക്കുന്നത്. അതുപോലെ ടൈഗർ I, നമ്മളെപ്പോഴും നല്ല ആക്റ്റീവായിട്ട് നിൽക്കാനായിട്ട് ടൈഗർ I ഉപയോഗിക്കുന്നുണ്ട്. ഇത് ലാപ്പിസ് ലസൂളി എന്ന് പറഞ്ഞിട്ടുള്ളൊരു സ്റ്റോണാണ്. ത്രോട്ട് ചക്രയുമായും തൊഴിലുമായിട്ടൊക്കെ ബന്ധപ്പെട്ടിട്ടാണ് നിൽക്കുന്നത്. ഇത് നമുക്ക് കരിങ്ങാലി മാല, ഇപ്പോൾ അടുത്ത കാലത്തായിട്ട് വളരെ പവർഫുള്ളായിട്ട് ഒത്തിരി ആൾക്കാർ യൂസ് ചെയ്യുന്ന ഒരു മാലയാണ് കരിങ്ങാലി മാല എന്ന് പറയുന്നത്. ഇത് നമുക്ക് ഓം മണി പത്മേഹ എന്നൊക്കെയുള്ള മന്ത്രങ്ങൾ എഴുതിയിട്ടുള്ള സ്റ്റോൺസ് ആണ്. ഇതിനകത്ത് മൾട്ടി കളറാണ്. അപ്പോൾ ഇത് 7 ചക്ര സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. നമ്മുടെ 7 ചക്രങ്ങളെ ആക്ടിവേറ്റ് ചെയ്യാനായിട്ടുള്ള സ്റ്റോൺസ് ആയിട്ടൊക്കെ വരുന്നുണ്ട്. അത് നമ്മുടെ 7 ചക്രങ്ങൾക്കും വളരെ ഗുണപ്രദമായിട്ടുള്ളതാണ്. ഇത് നമുക്ക് തൊഴിൽപരമായിട്ടുള്ള ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഒരു സ്റ്റോൺ തന്നെ പല ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കും. ഇപ്പം ഞാൻ ഇതിനകത്തൊരു ഗ്രീൻ ജേഡ് എടുത്ത് കാണിച്ചു. ഇപ്പം ഞാൻ പറയുന്നത് ഹെൽത്തിന് വേണ്ടിയിട്ടുള്ളതാണ്. പക്ഷേ നിങ്ങൾക്ക് യൂട്യൂബിലോ മറ്റോ അതിനെ സെർച്ച് ചെയ്ത് നോക്കുമ്പോഴത്തേക്ക് ഒരു പക്ഷേ വെൽത്തിന് ഗ്രീൻ ജേഡ് ഉപയോഗിക്കാമെന്നിട്ട് പറയുന്നത്. അത് തന്നെ ഒരു സ്റ്റോൺ പല ആവശ്യങ്ങൾക്കായിട്ട് ഉപയോഗിക്കാം. അതിൽ ഒന്നോ രണ്ടോ ആവശ്യങ്ങൾ മാത്രമേ ഞാൻ പറയുന്നുള്ളൂ. തൊഴിൽപരമായിട്ട് അഭിവൃദ്ധിക്ക് വേണ്ടിയിട്ട് കർണേലിയൻ്റെ സ്റ്റോൺ ധരിക്കാവുന്നതാണ്. അങ്ങനെ ഒത്തിരി പിന്നെ സ്റ്റോൺസ് ഓരോരുത്തരുടെ ആവശ്യങ്ങൾക്കനുസരിച്ചിട്ട് നമ്മളതിലുണ്ട്. അത് നിങ്ങൾക്ക് ഏതാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ആവശ്യപ്രകാരം നിങ്ങൾക്കത് ധരിച്ചു കഴിഞ്ഞാൽ അതിൻ്റെതായിട്ടുള്ള റിസൾട്ട് നിങ്ങൾക്ക് കിട്ടും. ഇത് സിട്രിൻ്റെ സ്റ്റോണാണ്, സിട്രിൻ്റെ ബ്രേസ്ലെറ്റ് ആണ്. അതുപോലെ തന്നെ ഇതിൻ്റെ ചെറിയ സ്റ്റോൺസ് ഉണ്ട്, ഇതിൻ്റെ ചെറിയ ലോക്കറ്റുകളുണ്ട്. ഇത് ടൈഗർ ഐയുടെ ലോക്കറ്റാണ്. അതുപോലെ തന്നെ ഇത് വൈറ്റ്, കുട്ടികളുടെ വിദ്യാഭ്യാസത്തിന് വേണ്ടി ഉപയോഗിക്കുന്ന വൈറ്റ് ക്രിസ്റ്റൽസ് ആണ്. അതിൻ്റെ പെൻസിലുണ്ട്, ആ പെൻസിൽ നമുക്ക് ഉപയോഗിക്കാവുന്നതാണ്. അതുപോലെ മാസ്റ്റർ ക്രിസ്റ്റൽ, ഇതെന്ന് പറഞ്ഞാൽ വളരെ പവർഫുൾ ആയിട്ടുള്ള ഒരു ടൂളാണ്. അപ്പോൾ ഇതുപോലെ സ്പിരിച്വൽ എനർജി അല്ലെങ്കിൽ മിസ്റ്റിക് സയൻസുമായിട്ട് നിൽക്കുന്നവർക്ക് ഇതിനെപ്പറ്റി വളരെ അധികം പിന്നെ ഗുണപ്രദമായിട്ടുള്ളൊരു കാര്യമാണ്. ഇപ്പോൾ ഇതെൻ്റെ മാസ്റ്റർ ക്രിസ്റ്റലാണ്. അപ്പോൾ നമുക്ക് ഓരോരുത്തർക്കും നമുക്കൊരു മാസ്റ്റർ ക്രിസ്റ്റൽ സ്വന്തമാക്കാം. ഇപ്പോൾ നമ്മളൊരു ക്രിസ്റ്റൽ എടുത്തിട്ട് നമ്മൾ അതിനകത്തോട്ട് പ്രോഗ്രാം ചെയ്ത് ഇപ്പോൾ ഇതിനകത്ത് എത്ര സൈഡുകളുണ്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും പ്രോഗ്രാം ഇതിനകത്തോട്ട് ചെയ്യാൻ പറ്റും. എന്നിട്ട് ഇതിനെ ഡെയിലി എനർജൈസ് ചെയ്യാം. എന്നിട്ട് ഇതിനെ നമ്മളെ കൂടെ കൊണ്ട് നടക്കുമ്പോഴത്തേക്ക് നമുക്ക് എപ്പോഴും ഒരു വളരെ പ്രൊട്ടക്റ്റ് ആയിട്ടുള്ളൊരു സിമ്പലായിട്ടും നമ്മളെ കൂടെ കൊണ്ട് നടക്കാനായിട്ട് നല്ലതാണ്. ചിലർ പറയുന്നുണ്ട് നമുക്ക് എന്തെങ്കിലും ഒരു ടെൻഷനോ ഒരു പ്രയാസങ്ങളൊക്കെ വരുമ്പോഴത്തേക്ക് നമ്മുടെ മാസ്റ്റർ ക്രിസ്റ്റലിൻ്റെ കയ്യിലെടുത്ത് വെച്ചിട്ട് കുറച്ച് നേരം നമ്മളുമായിട്ട് അതിനെ ഒന്ന് ട്യൂൺ ചെയ്തെടുത്തിട്ട് കുറച്ച് നേരം നമ്മളതിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ സ്ട്രെസ്സ്, ടെൻഷൻ ഇതെല്ലാം റിലീഫാവും. നമുക്ക് നല്ല ഒരു മാനസികമായിട്ടുള്ളൊരു അവസ്ഥ കിട്ടുമെന്നൊക്കെ ഇതിൽ പിന്നെ ക്രിസ്റ്റലിനെ പറ്റി പറയുന്നുണ്ട്. അപ്പോൾ ഇത് നമുക്ക് മാസ്റ്റർ ക്രിസ്റ്റലായിട്ട് ഉപയോഗിക്കാം. ഇത് ഇത്തിരി വലിയ സൈസാണ്, അതിൻ്റെ ചെറിയ സ്റ്റോൺസുകളും ഉണ്ട്. അപ്പം ഇത്തരത്തിലുള്ള സ്റ്റോൺസുകൾ നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ സഹായിക്കും. എല്ലാവർക്കും എല്ലാ ഐശ്വര്യങ്ങളും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.